അപ്പോൾ കേരളത്തെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. രാഷ്ട്രീയപരമായി വലിയൊരു പോരാട്ടം നടക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ വിജയ സാധ്യത എത്രത്തോളമാണ്?
പാലക്കാട് ഇടതുപക്ഷത്തിന് നല്ലൊരു മുന്നേറ്റം ഉണ്ടാകും. അതിനുള്ള എല്ലാ സാധ്യതകളും ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒന്ന്, കേരളത്തിലെ സർക്കാരിൻ്റെ ജനക്ഷേമകരമായ വികസന നയങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം, പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് റോഡ് അത് ദീർഘകാലത്തൊരാവശ്യമായിരുന്നു. ആ ആവശ്യം യാഥാർത്ഥ്യമാക്കാൻ നടപടി സ്വീകരിച്ചത് പിണറായി സർക്കാരാണ്. എറണാകുളം കോയമ്പത്തൂർ വ്യവസായ ഇടനാഴി, ഇൻഡസ്ട്രിയൽ കോറിഡോർ, ആ പദ്ധതി കേരളത്തിൽ പതിനായിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ഇപ്പോൾ കഞ്ചിക്കോട് വലിയൊരു വ്യവസായ പാർക്ക് വരാൻ വേണ്ടി പോകുന്നു. കേരളത്തിലെ സമീപകാലത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ഒരു ബൃഹത്തായ പ്രൊജക്റ്റാണിത്. ഈ നിലയിൽ സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എൽ ഡി എഫിന് ജനങ്ങളുടെ അനുഭവ സാക്ഷ്യമായി ഉയർത്തിക്കാണിക്കാവുന്ന പദ്ധതികളാണ്. അതോടൊപ്പം ഇവിടെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ബി ജെ പിയുടേതാണ്. എം എൽ എ കഴിഞ്ഞ പതിമൂന്നര വർഷമായിട്ട് യു ഡി എഫ് ആണ്. ഈ മണ്ഡലത്തിൻ്റെ വികസനമില്ലായ്മ ഇപ്പോൾ കേരളത്തിൽ പത്ത് എഴുപതിനായിരത്തിലധികം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടായത്. പക്ഷെ ആ ഒരു വികസന പന്താവിൽ നിന്ന് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു മണ്ഡലമായി എന്തുകൊണ്ട് പാലക്കാട് മാറി? കേരളത്തിലെ മറ്റു മണ്ഡലങ്ങൾ നടന്നതുപോലുള്ള വികസന പ്രവർത്തനം എന്തുകൊണ്ട് പാലക്കാട് നടന്നില്ല? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായി ഉയർന്നു വരുന്ന മറ്റൊരു പ്രസക്തമായ ഒരു കാര്യം. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ ഈ പാലക്കാട് നഗരം നേരിടുകയാണ്. ഒരുപക്ഷെ കേരളത്തെ ഏറ്റവും പഴക്കം ചെന്ന മുനിസിപ്പാലിറ്റികൾ ഒന്നാണ് ഈ പാലക്കാട്. പാലക്കാട് ഇപ്പോൾ ഇപ്പോഴും നമുക്കറിയാം ട്രാഫിക് കുരുക്ക് പാലക്കാടിൻ്റെ ഒരു പ്രശ് പ്രധാന പ്രശ്നമാണ്. ഇപ്പോൾ തൊണ്ണൂറ്റി ആറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ഘട്ടത്തിലാണ് കല കൽമണ്ഡപം അതുപോലെ തന്നെ കൽപ്പാത്തി ബൈപ്പാസ് റോഡ് ഉണ്ടാക്കിയത്. ആ ബൈപ്പാസ് റോഡ് പാലക്കാടിൻ്റെ വികസന ചരിത്രത്തിൽ വലിയൊരു വഴിത്തിരിവായിരുന്നു. എന്നാൽ അതിനുശേഷം അതുപോലെയുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നതിന് കഴിഞ്ഞ പതിമൂന്നര വർഷക്കാലം ഇവിടുത്തെ U D F M L A ഒരു മുൻകൈ എടുത്തിട്ടില്ല. അപ്പോൾ ഒന്ന്, ഇപ്പോൾ സ്റ്റേഡിയം പാതി വഴിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ ഇവിടെ തൊട്ടടുത്താണെങ്കിൽ ഒരു സ്ലോട്ടറിംഗ് ഹൗസ് കിഫ്ബിയിൽ പതിമൂന്ന് കോടി അനുവദിച്ചതാണ്. അതിന് സ്ഥലം കണ്ടെത്തി. പക്ഷെ വർഷങ്ങളായിട്ടും ആ ഫണ്ട് വിനിയോഗിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ചും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു മേഖലയാണ് ഈ പുൽപ്പള്ളി തെരുവ് മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഈ മോഡേൺ സ്ലോട്ടറിംഗ് ഹൗസിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു. പക്ഷേ മുനിസിപ്പാലിറ്റിയുമായിട്ടുള്ള ഒരു തർക്കം നിലനിൽക്കുന്നു. ഇവിടുത്തെ എം എൽ എ അതിൽ ഇടപെടണ്ടേ? മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്താണ് പ്രശ്നമെങ്കിൽ തദ്ദേശ വകുപ്പ് മന്ത്രിയെ വിളിച്ച് മുനിസിപ്പൽ ഭാരവാഹികളെ വിളിച്ച് ഒരു യോഗം നടത്തി അതിൻ്റെ കുരുക്കഴിക്കണ്ടേ? അതിനെന്ത് നിലപാടാണ് എം എൽ എ സ്വീകരിച്ചിട്ടുള്ളത്? അതിനെന്ത് മറുപടിയാണ് ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തിന് വിശദീകരിക്കാനുള്ളത്? പാലക്കാട് ടൗൺ ഹാൾ പാതി വഴി നിൽക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ പോയി കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതിൽ എം എൽ എ ഫണ്ടുണ്ട്. തൻ്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി എന്തുകൊണ്ട് പാതി വഴിയിലായി? എന്താണ് അതിൻ്റെ തടസ്സം? ശരിക്കും മനസ്സ് വെച്ചാൽ കുരുക്കഴിക്കാനാകാത്ത, പരിഹരിക്കാനാകാത്ത എന്തെങ്കിലും വിഷയമുണ്ടോ? അവ ടൗൺ ഹാൾ പാതി വഴിയിൽ നിൽക്കുന്നു. ഇങ്ങനെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ അത്യന്താപേക്ഷിതമായ നിരവധി പദ്ധതികൾ ഒന്നുകിൽ പാതി വഴിയിലാണ്, ഇല്ലെങ്കിൽ തടസ്സപ്പെട്ട് നിൽക്കുന്നു. ഇത്തരമൊരു സാഹചര്യം ഇവിടെയുണ്ട്. ഇവിടെ വികസനമില്ല. ജനങ്ങളുടെ മുന്നിൽ കളിച്ച് ചിരിച്ച് നടന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി, മണ്ഡലത്തിന് വേണ്ടി ആത്മാർത്ഥമായി പദ്ധതികൾ മുന്നോട്ട് വെക്കുകയും നടപ്പിലാക്കുകയും ചെയ്യണം. ഒരു എം എൽ എ വിലയിരുത്തുന്നത് അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു മണ്ഡലമാണ് ഈ മണ്ഡലം എന്ന് പറയുന്നത്. മുനിസിപ്പാലിറ്റിയുടെ പേര് പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ നിന്ന് തലയൂരാൻ ആണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു എം എൽ എയുടെ പ്രാപ്തിയില്ലായ്മയാണ്. നമുക്കറിയാം, കേരള സർക്കാരിനെതിരെ സംസാരിക്കുന്നതിൻ്റെ പത്തിലൊന്ന് ശക്തിയിൽ ഈ മുനിസിപ്പാലിറ്റി വിമർശിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ ഇലക്ഷൻ പ്രവർത്തനത്തിന് വന്നവരാണ്. ജനങ്ങളുടെ ഫീഡ്ബാക്ക് എടുത്തപ്പോൾ അവർ പറയുന്നൊരു കാര്യം, മുനിസിപ്പാലിറ്റിയും എം എൽ എയും മച്ചാൻ മച്ചാൻ കളി നടക്കുകയാണ്. കാരണം മുനിസിപ്പാലിറ്റിക്കെതിരെ മുനിസിപ്പാലിറ്റിയാണ് ഇതിനൊക്കെ തടസ്സമെങ്കിൽ, ടൗൺ ഹാളിന് മുനിസിപ്പാലിറ്റിയാണ് തടസ്സമെങ്കിൽ, ടൗൺ ഹാളിൻ്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതിന് കാരണമെങ്കിൽ, അതുപോലെ തന്നെ അറവുശാലയുടെ ആധുനിക അറവുശാലയ്ക്ക് തടസ്സം നിൽക്കുന്ന മുനിസിപ്പാലിറ്റിയാണെങ്കിൽ ജനങ്ങൾ അണിനിരത്തി മുനിസിപ്പാലിറ്റി മുന്നിൽ ഒരു പ്രതിഷേധം congress സംഘടിപ്പിച്ചിട്ടുണ്ടോ? എം എൽ എ ഈ വിഷയത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അപ്പം ഇതൊക്കെ തന്നെ ജനങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അമർന്ന് കത്തുകയാണ്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ആളിക്കത്തും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, bjp രണ്ടാം സ്ഥാനത്ത് വന്ന ഒരു മണ്ഡലമാണ് പാലക്കാട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. ഇവിടുത്തെ U D F M L A ആദ്യം ജയിച്ചത് വലിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ്. രണ്ടായിരത്തി പതിനാലിൽ ജയിച്ചത് അഞ്ചക്ക ഭൂരിപക്ഷത്തിനാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം കൈച്ചലായത് ചെറിയ വോട്ടിൻ്റെ പിൻബലത്തിലാണ്. അപ്പോൾ പാലക്കാട് പോലെയുള്ള സുരക്ഷിതമല്ലാത്തൊരു മണ്ഡലത്തിലെ എം എൽ എയെ എന്തിനു വേണ്ടി വടകരയിൽ കൊണ്ടുപോയി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു? അവിടെ കെ മുരളീധരനുണ്ട്, കോൺഗ്രസിൻ്റെ മുൻ കെ പി സി പ്രസിഡന്റാണ്, തലമുതിർന്ന നേതാവാണ്. അപ്പോൾ കേരളത്തിലെ പയറ്റിത്തെളിഞ്ഞ നേതാവല്ലേ മുരളീധരൻ? ആ മുരളീധരനെ വടകരയിൽ നിന്ന് തുരത്തി ഈ സുരക്ഷിതമല്ലാത്ത പാലക്കാട് മണ്ഡലത്തിലെ എം എൽ എയെ എന്തിന് വടകരയിൽ കൊണ്ടുപോയി നിർത്തി? അവിടെ നിരവധി നേതാക്കന്മാരില്ലേ? വടകരയിൽ കോൺഗ്രസിന് മത്സരിപ്പിക്കാൻ ആളുകൾക്ക് പഞ്ഞുണ്ടോ? മുരളീധരൻ തന്നെ മത്സരിക്കുമായിരുന്നല്ലോ, അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ലേ? പിന്നെ എത്ര നേതാക്കന്മാരുണ്ട്? അപ്പൊ എന്താ അതിൻ്റെ പിന്നിലെ കാരണം? ഇതിൻ്റെ പിന്നിലൊരു ഡീലുണ്ട്. ആ ഡീൽ എന്താണെന്നുള്ളത് ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കും. ഇപ്പോൾ കൊടകര കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വന്നില്ലേ? ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറി ധർമ്മരാജൻ വിശദാംശങ്ങൾ വന്നു കഴിഞ്ഞല്ലോ. നാല് കോടി രൂപ പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ എം പിക്ക് കൈമാറി എന്ന വാർത്ത വന്നില്ലേ? ഞാൻ ചോദിച്ചു, അദ്ദേഹം പ്രതികരിച്ചോ? എനിക്കെതിരെ ഒരാൾ ഒരാരോപണം ഉന്നയിച്ചാൽ ആ ആരോപണത്തിൻ്റെ ഉന്നയിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ ഞാൻ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണ്ടേ? എന്തേ ഡിഫാമേഷൻ കൊടുക്കാത്തത് അദ്ദേഹം? അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒട്ടേറെ കാര്യങ്ങൾ, ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെയൊക്കെ പിന്നിൽ പലതുമുണ്ട്. അതൊക്കെ ജനങ്ങൾ ബോധ്യമായി, ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ നല്ല ബോധ്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നാടകം നമ്മൾ കണ്ടില്ലേ? ഒരു കളവ് പറഞ്ഞു, ആ കളവ് അതിൽ പിടിച്ചു നിൽക്കാൻ വീണ്ടും വീണ്ടും കളവ് പറയുകയാണ്. ഇവിടുത്തെ U D F M L A ഓരോ ദിവസവും അപഹാസ്യനായി കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, യോഗം നടക്കുമ്പോൾ എൻ്റെ ഡ്രസ്സ് ഒരാൾ കൊണ്ടുവരികയാണ് ചെയ്തത്. യോഗത്തിൽ വെച്ചിട്ടാണോ സാധാരണ നാളെ എന്ത് ഡ്രസ്സ് ധരിക്കണം തീരുമാനിക്കുക? അതിന് കെ പി സി സിയുടെ നേതാക്കന്മാരെ വിളിച്ചു വരുത്തണോ? പാലക്കാട് എം പി ശ്രീകണ്ഠനെ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തണോ? മറ്റ് നേതാക്കന്മാരെ വിളിച്ചു വരുത്തണോ? അവരെ കാണിച്ചിട്ടാണോ ഓരോ ദിവസത്തെ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്യേണ്ടത്? ഇതൊക്കെ എത്ര അപഹാസ്യമായ കാര്യമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഏത് ഞാൻ കോഴിക്കോടേക്ക് പോകുമ്പോൾ എനിക്ക് ഡ്രസ്സ് വേണം, അതിനു വേണ്ടിയിട്ടാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വണ്ടിയിലല്ല ആ ട്രോളി വെക്കുന്നത്, അത് വേറൊരു വണ്ടിയിൽ വെക്കുന്നു. ഇദ്ദേഹം കയറുന്നത് ഏതിലാ? ഷാഫി പറമ്പിൻ്റെ വണ്ടിയിൽ കയറുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? സത്യത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും യു ഡി എഫിൻ്റെ മുഖം ഇവിടെ വികൃതമായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ട്രോളി ബാഗ് വിവാദവുമായി ബന്ധപ്പെട്ടൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ചാൽ, ഈ ട്രോളി ബാഗ് വിവാദത്തിൽ congress പറയുന്നത് സി പി എമ്മിനൊരു ആശയക്കുഴപ്പമുണ്ട് ഇപ്പം, അത് മണ്ഡലത്തിൽ ആർക്കാണ് ഗുണം ചെയ്യുക എന്നുള്ളത് മനസ്സിലായിട്ടില്ല എന്ന്. അപ്പം ഈ മണ്ഡലത്തിൽ അത് ആർക്കായിരിക്കും ഗുണം ചെയ്യുക?
എല്ലാ കള്ളപ്പണം നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പരിമിതി വൻതോതിലുള്ള പണമിറക്കലാണ്. അത് ഞങ്ങളുടെ പാർട്ടി പരിപാടിയിൽ വിശദമാക്കുന്ന കാര്യമാണ്. നേരത്തെ ഉത്തരേന്ത്യയിലാണ് congress പണം കൊടുത്ത ആളുകളെ വിലക്ക് വാങ്ങിയതെങ്കിൽ കേരളത്തിലും അത് പരീക്ഷിക്കാൻ അവർ ശ്രമിക്കുകയാണ്. ബി ജെ പിയും അത്തരം പരീക്ഷണം ആരംഭിച്ചു. അതാണ് കൊടകര കേസ്. പാലക്കാട് നമ്മൾ കണ്ടത് പണം കൊടുത്ത് ചിലരെ വിലക്ക് വാങ്ങാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷെ ഇത് കേരളമാണെന്ന് അവർ മനസ്സിലാക്കണം. നമുക്ക് പണം കൊടുത്ത് പലതും വാങ്ങാൻ പറ്റും, ഇല്ലേ? ക്ലോക്ക് വാങ്ങാൻ പറ്റും നമുക്ക്, വേണമെങ്കിൽ നമുക്കൊരു ബെഡ് വാങ്ങാം, ഒരു ഫാൻ വാങ്ങാം. പക്ഷേ മനുഷ്യരുടെ മനസാക്ഷിയൊന്നും വില കൊടുത്ത് വാങ്ങാൻ പറ്റൂല. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് പ്രബുദ്ധരായ ജനങ്ങൾ തെളിയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പണം ഇവിടെ പണം വന്നിട്ടുണ്ട് എന്നുള്ളത് സംശയാതീതമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഈ നാടകം, അസംബന്ധ നാടകങ്ങളുടെ പരമ്പരകളിൽ നമ്മൾ കണ്ടത്. എന്തൊക്കെ മാറ്റി പറഞ്ഞു യു ഡി എഫിൻ്റെ ഇവിടുത്തെ സ്ഥാനാർത്ഥി. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പിൽ ജനവിധിയെ അട്ടിമറിക്കാനുള്ളൊരു നീക്കാണ്. പക്ഷേ അതെല്ലാം ജനങ്ങളുടെ മുന്നിൽ ശരിയായ വിധത്തിൽ തുറന്ന് കാണിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് congress പറയുന്ന ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ബി ജെ പിയും congress, അതുപോലെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നുള്ളതാണ്. അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, സുരക്ഷിതമല്ലാത്ത പാലക്കാട് എം എൽ എ, സുരക്ഷിതമല്ലാത്ത ഈ പാലക്കാട് മണ്ഡലത്തിലെ എം എൽ എ എന്തിനാ വടകരയിൽ മത്സരിപ്പിച്ചത്? അവിടെ മുരളീധരൻ പോരായിരുന്നോ? വേണമെങ്കിൽ സിദ്ദിഖ് ഉണ്ടായിരുന്നില്ലേ? എത്ര നേതാക്കന്മാരുണ്ടായിരുന്നു? ഇതിനെന്താ മറുപടി? ഒന്നാമത്തെ കാര്യം. പിന്നെ congress ആണോ കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത്? നേമത്ത് ബി ജെ പിയുടെ നേതാവായ രാജഗോപാൽ, ഒ രാജഗോപാൽ ജയിക്കാൻ കാരണം യു ഡി എഫിൻ്റെ വോട്ട് ബി ജെ പിക്ക് പോയതാണ്. നമ്മളെല്ലാവരും ചർച്ച ചെയ്ത കാര്യമല്ലേ? കഴിഞ്ഞ ഇലക്ഷനിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു ഇത്തവണ ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യും. നേമത്ത് ബി ജെ പിയെ പരാജയപ്പെടുത്തിയത് ldf ആണ്. അവിടെ ശിവൻകുട്ടിയാണ് വിജയിച്ചത്. വട്ടിയൂർക്കാവിൽ ബി ജെ പി ഭീഷണി ഉയർത്തിയിരുന്നു, ഒരു തവണ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. എന്നാൽ എല്ലാ ആശങ്കകളും അസ്ഥാനത്താണെന്ന് തെളിയിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്തുനിന്ന് കുതിച്ചുയർന്നത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷമാണ്. വി കെ പ്രശാന്ത് അവിടെ ജയിച്ചില്ലേ? എവിടെയാണ് ഇത്തരത്തിൽ ബി ജെ പിയുമായി congress അല്ലെങ്കിൽ യു ഡി എഫ് നേരിട്ട് ഏറ്റുമുട്ടി അവർ വിജയിച്ചിട്ടുള്ളത്? ഇപ്പൊ തൃശ്ശൂരിൻ്റെ അനുഭവം നമുക്കുണ്ടല്ലോ. തൃശ്ശൂരിൽ എന്തുകൊണ്ട് എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു? എൺപത്താറായിരം വോട്ട് യു ഡി എഫിൻ്റെ ചോർന്നു. എഴുപതിനായിരത്തിൽ പര എഴുപത്തി അയ്യായിരം വോട്ടിന് സുരേഷ് ഗോപി ജയിച്ചു. യു ഡി എഫിൻ്റെ വോട്ട് എങ്ങോട്ടേക്ക് പോയി? അങ്ങോട്ടേക്ക് പോയി. എൽ ഡി എഫിന് വോട്ട് വർദ്ധിച്ചു, യു ഡി എഫിന് എൺപത്തി ആറായിരം കുറഞ്ഞു.
അപ്പോൾ വളരെ വ്യക്തമല്ലേ ഏതാണ് ഡീൽ എന്നുള്ളത്? വളരെ വ്യക്തമല്ലേ? അവർ തന്നെ കമ്മീഷനെ വെച്ചില്ലേ? ടി എൻ പ്രതാപന്റെ പങ്ക്, അവിടുത്തെ ഡി സി സി നേതൃത്വത്തിന്റെ പങ്ക്, കെ സി ജോസഫ് കമ്മീഷനില്ലേ? എന്തേ പുറത്തു വരാത്തത്? ഏതാണ്ട് പത്രത്തിൽ വാർത്തകൾ വന്നല്ലോ, ഏറിയും കുറഞ്ഞു. അപ്പൊ ഇത് വളരെ വ്യക്തമാണ്. എന്ത് നിലപാടാണ് യു ഡി എഫിനെതിരായിട്ട് അല്ല ബി ജെ പിക്കെതിരായിട്ട് ഇവർ സ്വീകരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയനെ വിമർശിക്കുന്നത് പോലെ മോഡിയെ വിമർശിച്ചിട്ടുണ്ടോ? ആർ എസ് എസിനെ വിമർശിച്ചിട്ടുണ്ടോ ഈ യു ഡി എഫ് നേതാക്കന്മാർ? ഈ യു ഡി എഫ് സ്ഥാനാർത്ഥി ആർ എസ് എസിനെതിരെ നടത്തിയ ഒരു പ്രസംഗം സംപ്രേഷണം ചെയ്യാൻ പറ്റുമോ അവർക്ക്? ആർ എസ് എസിനെ ശക്തമായി വിമർശിക്കുന്ന ഒരു പ്രസംഗം കേരളത്തിൽ ഇടതുപക്ഷം നേതാക്കൾ ചെയ്യുന്നത് പോലെ ഒരു പ്രസംഗം നടത്താൻ ധൈര്യമുണ്ടോ ഇദ്ദേഹത്തിന്? നിങ്ങൾ നോക്ക്, എവിടെ നിങ്ങളൊന്ന് ഗൂഗിൾ എടുത്ത് നോക്ക്, ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ആർ എസ് എസിനെതിരായ നിലപാട് എന്താണ്? അല്ലെങ്കിൽ ഇവിടുത്തെ മുൻ എം എൽ എയുടെ നിലപാട് എന്താണ്? എന്തുകൊണ്ട് മുനിസിപ്പാലിറ്റിക്കെതിരെ മുൻ എം എൽ എ നിലപാട് സ്വീകരിച്ചില്ല? അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഈ അസംബന്ധ നാടകങ്ങൾ, ഈ അഡ്ജസ്റ്റ്മെന്റ്, നാണം കെട്ട ഈ ഡീലിങ്സ്, ഇതൊക്കെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരിച്ചറിയും. ഇടതുപക്ഷത്തിന് പാലക്കാട് മണ്ഡലത്തിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ വർഷം സി പി എമ്മിൻ്റെ വോട്ടുകൾ കോൺഗ്രസിലേക്ക് ക്രോസ് ആയിട്ട് വോട്ടായി പോയെന്നൊരു ആരോപണമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ വർഷം അതെങ്ങനെ സംഭവിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്?
അല്ല, എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പിലെ വോട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ കുറവൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു ആൻറ്റി ഇൻകംബൻസി എം എൽ എക്കെതിരായിട്ടുണ്ടായിരുന്നു. അതിനെ മറികടക്കാൻ വളരെ സമർത്ഥമായിട്ട് അദ്ദേഹം അത്തരം ബി ജെ പി ജയിക്കാൻ പോകുന്നു എന്ന പ്രചരണം അദ്ദേഹത്തിൻ്റെ കേന്ദ്രങ്ങൾ തന്നെ അഴിച്ചുവിട്ടു. അങ്ങനെ ന്യൂനപക്ഷങ്ങളുടെ കുറച്ച് വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ എല്ലാ സമയത്തും പുലി വരുന്നേ പുലി വരുന്നു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി പറ്റില്ല. ഇത്തവണ സരിൻ മികച്ച സ്ഥാനാർത്ഥിയാണ്. പാലക്കാട് മണ്ഡലത്തിലെ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ഹൈ പ്രൊഫൈലാണ് സരിൻ്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത്. അദ്ദേഹം ഡോക്ടറാണ്, അദ്ദേഹം ഒരു സിവിൽ സർവീസുകാരനാണ്, പിന്നെ മതനിരപേക്ഷ നിലപാടുണ്ട്. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയത് കോൺഗ്രസിൻ്റെ, പ്രത്യേകിച്ചും ഗാന്ധിയുടെ അതുപോലെ തന്നെ നെഹ്റുവിൻ്റെ ആശയങ്ങളിൽ ആകർഷണമായിട്ടാണ്. അദ്ദേഹം ധരിച്ചത് ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ആശയങ്ങൾ പിന്തുടരുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ധരിച്ചാണ്. കുറച്ചു കാലം അവിടെ നിന്നു. അപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യമായി. ഗാന്ധിയിൽ നിന്നും നെഹ്റുവിൽ നിന്നും വളരെയേറെ അകന്നിരിക്കുന്നു. അതൊക്കെ കോൺഗ്രസ് എന്നെ കൈവിട്ടിരിക്കുന്നു എന്ന് ബോധ്യമായപ്പോൾ മതനിരപേക്ഷ സംരക്ഷിക്കാൻ, മതനിരപേക്ഷ കേരളത്തെ നിലനിർത്താൻ കഴിയണമെങ്കിൽ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനാണ് കഴിയുക എന്ന തിരിച്ചറിവിൽ നിന്നാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് അദ്ദേഹം എൽ ഡി എഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളതിനെ സ്വാഗതം ചെയ്തു. നിലപാടാണ് പ്രശ്നം. താൻ സ്വീകരിച്ചൊരു നിലപാട്, ആ നിലപാടിലെ പോരായ്മ തിരിച്ചറിഞ്ഞ് ഒരു ശരിയായ നിലപാട് ഒരാൾ സ്വീകരിച്ചാൽ അത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഇടതുപക്ഷം എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇടതുപക്ഷത്തിൻ്റെ കഴിഞ്ഞ കാല ചരിത്രം എടുത്ത് നോക്കിയാൽ എത്രയോ സ്വതന്ത്രർ നമ്മൾ മത്സരിപ്പിച്ചിട്ടില്ലേ? വി ആർ കൃഷ്ണയ്യർ സ്വതന്ത്രനായിരുന്നില്ലേ? നമുക്കറിയാമല്ലോ. പാലക്കാട് ആദ്യത്തെ ആരോഗ്യമന്ത്രി എ ആർ മേനോൻ സ്വതന്ത്രനായിരുന്നില്ലേ? സാനുമാഷ് നമ്മുടെ സ്വതന്ത്രനായി ജയിച്ച ആളല്ലേ? അതുപോലെ എസ് കെ പൊറ്റക്കാട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ചല്ലേ ഇടതുപക്ഷത്തിന്റെ തലശ്ശേരിയിൽ വെച്ച്? അദ്ദേഹം തോൽപ്പിച്ചത് ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ ആയിരുന്നില്ലേ? ഇങ്ങനെ എത്രയെത്ര ചരിത്രമുണ്ട്. ഇപ്പോൾ അദ്ദേഹം ശക്തമായ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരാളാണ്. ഒരു സ്കോളറാണ് അദ്ദേഹം, സിവിൽ സർവീസുകാരനാണ്, ഒരു ഡോക്ടറാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയോടുള്ള ജനങ്ങളുടെ കടുത്ത അമർഷം, എം എൽ എയുടെ നിരുത്തരവാദപരമായ സമീപനം, ഇതൊക്കെ പാലക്കാട് മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും സജീവമായ ചർച്ചാ വിഷയങ്ങളാണ്. തീർച്ചയായിട്ടും അതെല്ലാം ഡോക്ടർ സരിന് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡോക്ടർ സരിൻ ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും സ്വീകാര്യനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ ചിഹ്നം സെതസ്കോപ്പ്. സെതസ്കോപ്പ് എന്ന് പറയുമ്പോൾ മണ്ഡലത്തിൻ്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു എം എൽ എ ആയി മാറാൻ കഴിയും. പ്രതീകാത്മകമാണ് ആ ചിഹ്നം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് സംശയമില്ല, സരിന് പാലക്കാട് ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി നെഞ്ചേറ്റും സ്വീകരിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ പാലക്കാട് ചേലക്കര തെരഞ്ഞെടുപ്പുകൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് വിശ്വസിക്കുന്നത്?
അല്ല, കേരളത്തിൽ ചേലക്കരയിൽ ഇടതുപക്ഷത്തിൻ്റെ സീറ്റാണത്. കാൽ നൂറ്റാണ്ടായി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സീറ്റാണ്. അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സഖാവ് you are Pradeep. അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലയളവിൽ നിയമസഭയിൽ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു. വളരെ മിടുക്കനായ ഒരു ജനപ്രതിനിധിയായിരുന്നു. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഏതൊരാൾക്കും പ്രാപ്യനായ ഒരു വ്യക്തിയാണ്. ചേലക്കരയും പാലക്കാടും തീർച്ചയായിട്ടും എൽ ഡി എഫ് മുന്നേറ്റം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം യു ഡി എഫ് കേരളത്തിൽ കുറച്ച് നാളുകളായി സ്വീകരിക്കുന്ന നിലപാടുകളുണ്ട്. ഇപ്പം നമുക്കറിയാം, വികസന പദ്ധതികളോട് മുഖം തിരിഞ്ഞ് നിൽക്കില്ല അവർ ചെയ്യുന്നത്. ഒരു പ്രതിപക്ഷ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാകണ്ടേ? ഇപ്പം നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ നാഷണൽ ഹൈവേ പദ്ധതിക്ക് തുരങ്കം വെക്കാനല്ലേ കീഴാറ്റൂർ സമരം ഉണ്ടായത്? തളിപ്പറമ്പിലെ കീഴാറ്റൂർ സമരം, ആ സമരത്തിൽ യു ഡി എഫും ബി ജെ പിയും കൈകോർക്കുന്നത് നമ്മൾ കണ്ടില്ലേ? ഗെയിൽ പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കഴിവുകേട് കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ട ഗെയിൽ പദ്ധതി നമ്മുടെ നാടിന് അത്യന്താപേക്ഷിതമായൊരു പദ്ധതി നടപ്പാക്കാൻ ഇച്ഛാശക്തി കാണിച്ചത് പിണറായി സർക്കാരാണ്. അതിനെ തടസ്സപ്പെടുത്താൻ എന്തൊക്കെ ശ്രമിച്ചു? കലാപുണ്ടാക്കാൻ ശ്രമിച്ചില്ലേ? പക്ഷെ അതൊക്കെ സർക്കാർ അങ്ങേയറ്റത്തെ അവധാനതയോടെ അതിനെല്ലാം അഭിമുഖീകരിച്ചു. ഇപ്പോൾ ഗെയിൽ പദ്ധതി പൂർത്തീകരിച്ചു, നാഷണൽ ഹൈവേ പൂർത്തീകരിക്കാൻ പോകുന്നു, ഇൻഡസ്ട്രിയൽ കോറിഡോർ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. അങ്ങനെ നമ്മുടെ കേരളത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാവുകയാണ്. പക്ഷേ ഇവിടെ പ്രശ്നമുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് അവഗണനയുണ്ട്, സാമ്പത്തിക ഉപരോധമുണ്ട്. കാരണം കേരളത്തിലെ ഇടതുപക്ഷത്തെയാണ് ബി ജെ പി മുഖ്യ ശത്രുവായി കാണുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി പറഞ്ഞല്ലോ, ഞങ്ങളുടെ മുഖ്യ ശത്രു ഇടതുപക്ഷമാണ്, ചെങ്കൊടിയെ കുഴിച്ചു മൂടും എന്ന് പറഞ്ഞത് ആർ എസ് എസ് നേതാവല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്.
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ശത്രു ആശയപരമായി ഞങ്ങളാണ്. അവർ bjp ഭയപ്പെടുന്നത് ഇടതുപക്ഷ ആശയങ്ങളാണ്. അതുകൊണ്ടാണ് അവർ മാർക്സത്തെ അവരുടെ ശത്രു സ്ഥാനത്ത്, ഒന്നാം സ്ഥാനത്ത് മാർക്സത്തെ അവർ കാണുന്നത്. അപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റിനെ തകർക്കണമെങ്കിൽ ഇവിടെ എം എൽ എമാരെ ഓപ്പറേഷൻ ലോട്ടസ് പറഞ്ഞ് പണം കൊടുത്ത് വിലക്ക് വാങ്ങാൻ പറ്റില്ല. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ ആസാമിലെ ഹിമന്ത വിശ്വ ശർമ്മ എങ്ങനെ കാലം എങ്ങനെ bjp പിയിലേക്ക് കൊണ്ടുവന്നത്? അദ്ദേഹം സി ബി ഐയുടെ കേസിൽ പ്രതിയാകുമെന്ന് വന്നപ്പോൾ അദ്ദേഹത്തെ വിരട്ടി, ഈ സി ബി ഐയെ വെച്ച് വിരട്ടി, അദ്ദേഹം മറുകണ്ഠം ചാടി. അയാൾ പി സി സി പ്രസിഡന്റ് ആയിരുന്നില്ലേ? ഇപ്പൊ അവിടുത്തെ മുഖ്യമന്ത്രിയല്ലേ, bjp പിയുടെ മുഖ്യമന്ത്രിയല്ലേ? അപ്പൊ അന്വേഷണ ഏജൻസിയെ വെച്ചിട്ടൊന്നും കേരളത്തിലെ ഇടതുപക്ഷത്തെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. സ്വർണ്ണക്കടത്തിന്റെ പേര് പറഞ്ഞിട്ട് എന്തൊക്കെ നാടകങ്ങൾ ഇവിടെ നടന്നു? കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി എന്തെല്ലാം ആരോപണം ഉയർത്തി, എല്ലാം ദയനീയമായി പൊളിഞ്ഞു വീഴുന്നത് നമ്മൾ കണ്ടില്ലേ? അപ്പൊ അന്വേഷണ ഏജൻസിയെ വെച്ച് മറ്റ് സംസ്ഥാനങ്ങളെ പോലെ ഓരോ L D F M L എയും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മടിയിൽ കനമുള്ളവനല്ലേ വഴിയിൽ ഭയക്കണ്ടു. ഇടതുപക്ഷത്തിന്റെ കൈകൾ ശുദ്ധമാണ്. അപ്പൊ അതും നടക്കില്ല. പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? സംസ്ഥാനത്ത് അർഹമായ സാമ്പത്തിക സഹായം നിഷേധിക്കുക. ഇതാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതല്ലേ വയനാടിന്റെ കാര്യം നിങ്ങൾ ആലോചിച്ചു, ഏതാണ്ട് നൂറ് ദിവസമായില്ലേ? പ്രധാനമന്ത്രി പതിനൊന്നാം ദിവസം വന്നല്ലോ. എന്നിട്ട് പ്രധാനമന്ത്രി ഒന്നും പണമില്ലെന്ന കാരണത്താൽ ഒന്നും തടസ്സപ്പെടില്ല എന്ന് പറഞ്ഞു. ഇതുവരെ ധനസഹായം അനുവദിച്ചോ? മഴ പെയ്ത സംസ്ഥാനങ്ങൾക്ക്, സാധാരണ നിലയിൽ മഴ പെയ്ത സംസ്ഥാനങ്ങൾക്ക് പോലും ഒരു നിവേദനം പോലും ലഭിക്കുന്നതിന് മുമ്പ് കേന്ദ്രം വാരിക്കോരി കൊടുത്തു. ത്രിപുര കൊടുത്തില്ലേ? അതുപോലെ തെലങ്കാന കൊടുത്തില്ലേ? ആന്ധ്ര കൊടുത്തില്ലേ? കർണാടക കൊടുത്തില്ലേ? എന്താ കേരളത്തിലുള്ള അവഗണന? ഞാൻ ചോദിക്കട്ടെ, വയനാട് വിഷയത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് കേന്ദ്രത്തെ വിമർശിക്കുന്നുണ്ടോ? congress ഒരു സമരം നടത്തുന്നുണ്ടോ? എന്ത് ചെയ്യാത്തത്? അപ്പൊ ഇതാണ് കേന്ദ്രത്തിന്റെ സമീപനം. ഈ മനുഷ്യത്വരഹിതമായ ക്രൂരമായ കേന്ദ്ര അവഗണനക്കെതിരായ, കേന്ദ്രത്തിന്റെ ഈ സാമ്പത്തിക ഉപരോധത്തിനെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങൾ പ്രതിഫലിക്കും. bjp പിക്ക് ഇത്തവണ വലിയ തിരിച്ചടിയായിരിക്കും.
bjp പിക്ക് തിരിച്ചടി എന്ന് പറയുമ്പോൾ ആ bjp പിക്ക് തിരിച്ചടി ഉണ്ടാകാനുള്ള കാരണങ്ങളൊന്നും അതിലെ പടലപ്പിണക്കങ്ങളാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, bjp എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ കേരളത്തിലെ bjp പിയുടെ പ്രശ്നം എന്താ? നേതാക്കന്മാർ മുഴുവൻ പണം ഉണ്ടാക്കാൻ നോക്കുകയല്ലേ. bjp പിയിലെ നേതാക്കന്മാർ പാർട്ടി വളർത്താനല്ലല്ലോ, അവരുടെ എന്താ പറയുക, പണം ഉണ്ടാക്കാനുള്ള മത്സരമല്ലേ bjp പിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പത്രത്തിൽ വരുന്ന വാർത്തകൾ, ടി വിയിൽ വരുന്ന വാർത്തകൾ, വെല്ലുവിളി നടക്കുന്നു. വെല്ലുവിളി നടക്കുമ്പോൾ കുറച്ച് കഴിയുമ്പം തന്നെ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുന്നു. നാൽപ്പത്തൊന്ന് കോടി രൂപയല്ലേ വന്നിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് അന്വേഷണം നടത്തി അത് P M L A act പ്രകാരം ഇ ഡി ആണല്ലോ കൈകാര്യം ചെയ്യേണ്ടത്. കൈമാറിയല്ലോ, ഒരന്വേഷണം നടക്കുന്നില്ല. bjp ആണെങ്കിൽ ഇവിടെ എന്താകാം?
ബി ജെ പിക്ക് എന്തും ചെയ്യാം. ബി ജെ പിക്കാരനായി കഴിഞ്ഞാൽ അവർക്ക് നേരെ ഒരു അന്വേഷണവുമില്ല. അവർ കള്ളപ്പണം കടത്താം, ആരോടും പൈസ ചോദിക്കാം, എന്തും ചെയ്യാം. ബി ജെ പിക്ക് പ്രത്യേക പ്രിവിലേജ് അല്ലേ ഈ കേന്ദ്ര സർക്കാരിൻ്റെ കാലത്ത്? കേ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി അവരുടെ വാതിൽ മുട്ടില്ലല്ലോ, അതല്ലേ സ്ഥിതി. അപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന പാർട്ടിയാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അവരുടെ പാർട്ടി അണികൾക്ക് തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മളിവിടെ കണ്ടല്ലോ, ശോഭാ സുരേന്ദ്രൻ്റെ ബോർഡ് കത്തിച്ചതാരാ? ബി ജെ പിക്കാർ. ശോഭാ സുരേന്ദ്രൻ പറയുകയാണ് ടി വിക്കാരോട്, എൻ്റെ ബോർഡേ കത്തിക്കാൻ പറ്റൂ, എൻ്റെ സാന്നിധ്യം ഇല്ലാതാക്കാൻ പറ്റില്ല. ആരോടാ പറഞ്ഞിരിക്കുന്നത്? ഇവിടുത്തെ ചില ബി ജെ പിക്കാരോടാ പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയിൽ അതിനകത്ത് വലിയ പടലപ്പിണക്കങ്ങളാണ്. പുറമേ കാണുന്ന പോലെയല്ല, ശക്തമായിട്ടുള്ള ചേരിപ്പോരാണ് ബി ജെ പിക്കകത്ത്. ആ ചേരിപ്പോര് ഈ തെരഞ്ഞെടുപ്പോടുകൂടി പരസ്യമായ അടിയിലേക്ക് വരും, അടിയിൽ കലാശിക്കും.
ഇപ്പോൾ സരിനെ സംബന്ധിച്ചോളം സരിൻ കോൺഗ്രസിൽ നിന്നും സി പി എമ്മിലേക്ക് വന്നൊരു നേതാവാണ്. ഇനി ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും നേതാക്കളുടെ ഒഴുക്ക് സി പി എമ്മിലേക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നലെ വരെ മുഖ്യമന്ത്രി വിമർശിച്ച, ഇടതുപക്ഷത്തെ വിമർശിച്ച, സർക്കാരിനെ വിമർശിച്ച പലരും തങ്ങൾക്ക് തെറ്റുപോയി പറ്റിപ്പോയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സ്ഥിതി കേരളത്തിൽ വന്നിരിക്കുകയല്ലേ? ബി ജെ പിയിലൊക്കെയുള്ള പല നേതാക്കന്മാരുടെ അനുഭവം എന്താണ്? ബി ജെ പിയിലെ ബി ജെ പിയിൽ വിശ്വസിച്ച് ബി ജെ പിക്ക് വേണ്ടി ശക്തമായി നിലപാട് സ്വീകരിക്കുകയും ബി ജെ പിയുടെ വക്താക്കളായി ചാനലിൽ വന്ന് വളരെ ഊർജ്ജസ്വലമായി ബി ജെ പിക്ക് വേണ്ടി വാദിക്കുകയും ചെയ്ത പലരും ഇപ്പോൾ പാർട്ടി എന്നുള്ള അവഗണന, നേതാക്കളുടെ കിടമത്സരം, ഇതിലൊക്കെ മനം തൊന്ത് ബി ജെ പിയോട് സലാം പറയാൻ വേണ്ടി ഇരിക്കുകയല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഉറപ്പാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥതയുള്ള ഒരു പൊതുപ്രവർത്തകൻ, അത് ഏത് പാർട്ടിയിലാണെങ്കിലും അവർക്കുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻ ഇടതുപക്ഷം. അത് അനുദിനം കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം സി പി എമ്മിനെ പോലെ കേഡർ സ്വഭാവമുള്ള പാർട്ടിയിലേക്ക് വരുമ്പോഴുള്ള ഒരു വ്യത്യസ്തത ഉണ്ടാവല്ലോ, അതിനെ ഏറ്റെടുക്കാൻ അവർക്ക് പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ ഹംസ, ടി കെ ഹംസ, അദ്ദേഹം നേരത്തെ കോൺഗ്രസ് ആയിരുന്നില്ലേ, ഡി സി സി പ്രസിഡന്റ് ആയിരുന്നില്ലേ, അയാൾ ഇടതുപക്ഷത്തേക്ക് വന്നല്ലോ. കോൺഗ്രസിലുണ്ടായിരുന്ന ടി കെ ഹംസയും ഇടതുപക്ഷത്തോടൊപ്പമുള്ള സി പി എമ്മിലുണ്ടായിരുന്ന ടി കെ ഹംസയും നമുക്ക് വിലയിരുത്താൻ കഴിയുന്നതല്ലേ? എത്ര അച്ചടക്കത്തോടെ, എത്ര മികച്ച നിലയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹം കോൺഗ്രസ് സംസ്കാരത്തിൽ വന്ന ആളാണ്. പക്ഷേ അദ്ദേഹം ഇടതുപക്ഷ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറി, പാർട്ടിയുടെ ഒരു കേഡറായി മാറി, പാർട്ടി സംസ്ഥാന കമ്മിറ്റി ദീർഘകാലം പ്രവർത്തിച്ചു. അപ്പോൾ നമുക്കറിയാം, ഒരു മാറ്റം ഉണ്ടാകും, ഒറ്റയടിക്ക് ഒരാൾ ഒരു സി പി എം കേഡറാവണമെന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും അവരെയൊക്കെ സംസ്കരിച്ചെടുക്കാൻ കഴിയുന്ന ആന്തരികമായൊരു പ്രോസസ്സ് തീർച്ചയായിട്ടും ഞങ്ങളുടെ പാർട്ടിക്കകത്തുണ്ട്. ആര് വന്നാലും നമ്മളെ പാർട്ടിയാക്കി ഒരു പാർട്ടി കേഡറാക്കി മാറ്റാൻ കഴിയും. കുറച്ച് സമയമെടുക്കുന്നു മാത്രമേ ഉള്ളൂ.